എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഡിസംബർ അഞ്ച് മുതൽ പതിനഞ്ച് വരെ കോയമ്പത്തൂരിൽ നടക്കുന്ന അറുപത്തിരണ്ടാമത് നാഷണൽ റോളർ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ യോഗ്യത നേടിയ ടീമംഗങ്ങൾക്ക് വിജയാശംസകളുമായി holy grace academy. Mala S I Rajeev Nambeesan ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. School chairman Benny John Ainickal, school academic director Jose Joseph Alunkal, principal M Bini എന്നിവർ സംസാരിച്ചു. മാള ഹോളി ഗ്രേസ് അക്കാദമിയിൽ നിന്നും ദിസ ജോബി, പി ആർ രോഹിത് കൃഷ്ണ, ശ്രേയ രാജീവ്, ദിയ ജോബി, ആദി കിരൺ, എം എസ് സ്വാതി, സാക്കിന സാറ, സാറ വി സന്തോഷ് എന്നിവരാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നത്.
സന്തോഷത്തോടെ ഇരിക്കുന്ന എൻ്റെ മത്സരാർത്ഥികളെ, വളരെ സന്തോഷം, അഭിമാനമാണ്. കേരളത്തിനെ സംബന്ധിച്ച് അഭിമാനമാണ് നമ്മുടെ ഈ വിദ്യാർത്ഥികൾ. ആ അഭിമാനത്തിന് അവർക്ക് പ്രചോദനം നൽകാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇത്രയും വലിയൊരു നിര ഇവിടെ വന്നിട്ടുള്ളത്. അധ്യാപകരും മാതാപിതാക്കളും അതുപോലെ തന്നെ വെൽവിഷേഴ്സുമായിട്ടുള്ള എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ്. നിങ്ങളെക്കുള്ള പ്രതീക്ഷകൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഏറ്റവും നല്ല രീതിയിലുള്ള ഊർജവും ശക്തിയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കളികളിലെല്ലാം പ്രാർത്ഥനയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഇത് മത്സരിച്ച് വിജയിച്ച് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കോച്ചുമാരടക്കം എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി പറയാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
Have all of you here in this school, in the skating rink, to practice well for a couple of days. And I'm sure that you will be able to script success stories there in Coimbatore. Okay, so when you are going to play any game,
അറുപത്തി രണ്ടാമത് നാഷണൽസിന് നിങ്ങളെല്ലാവരും തയ്യാറായി കഴിഞ്ഞു. മൂന്നാം തീയതി അല്ലെങ്കിൽ നാലാം തീയതിയൊക്കെ ആയിട്ട് നമ്മൾ കോയമ്പത്തൂരിലേക്ക് പുറപ്പെടും. അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടക്കുന്ന കോയമ്പത്തൂർ അറുപത്തിരണ്ടാമത് നാഷണൽസിൽ cadet boys, cadet girls, sub junior boys, sub junior girls, junior boys, junior girls, senior men, ഇതോടൊപ്പം തന്നെ cadet mixed category, sub junior mixed category, junior mixed category എന്നീ ഇനങ്ങളിലായിട്ട് കേരള ടീം പങ്കെടുക്കും. രണ്ടു വർഷം മുമ്പ് ചരിത്രത്തിൽ ആദ്യമായി കേരള ടീം അറുപത് വർഷത്തെ റോളർ ഹോക്കിയുടെ നാഷണൽ ഹിസ്റ്ററിയിൽ ആദ്യമായി നമ്മൾ കേരള ടീം മെഡൽ നേടി.